Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷന്ദാറിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള XXL നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റികളാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ ലേസുണ്ട്, നല്ലൊരു എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും നെക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. 3 ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 860 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പീച്ച് ഷെയ്ഡിൽ സെയിം തന്നെ എംബ്രോയ്ഡറി ഒക്കെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ലേസും ബട്ടണും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെയുണ്ട്. മെറ്റീരിയൽ തന്നെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് വാങ്ങിക്കുന്നവർക്ക് വലിയ ഇഷ്ടമുള്ളൊരു ടൈപ്പാണ്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. 860 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. എല്ലാ ഡിസൈൻ സെയിം, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ലേസ് എല്ലാം ബ്ലൂ, ബാക്കിയെല്ലാം ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബട്ടണും എല്ലാം. ഇതെല്ലാം റേറ്റ് 860 ആണ്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഓനിയൻ പിങ്കിൻ്റെ, ലൈറ്റ് ഓനിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡോട്ട് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഫുൾ ഡോട്ട് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഓനിയൻ പിങ്കിന് തന്നെ ലേസാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഡോട്ട് ഇഷ്ടമുള്ളവർക്ക് നല്ല പേസ്റ്റൽ കളറുമാണ് വന്നിരിക്കുന്നത്. 860. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂ, പേസ്റ്റൽ ബ്ലൂ ഇല്ലേ, ആ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 860 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ലേസും ബാക്കി എംബ്രോയ്ഡറി വർക്ക് എല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീന്, ലൈറ്റ് ഗ്രീൻ. ഇതും പേസ്റ്റൽ ഗ്രീൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ ഗ്രീനിൽ എംബ്രോയ്ഡറി വർക്കും ലേസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വർക്കൊക്കെ വരുന്നത്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് കോട്ടണുള്ള നല്ല മെറ്റീരിയലുള്ള നൈറ്റികളാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് 860 ആണ് എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഷന്ദാറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ്, XXL നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഷന്ദാറിൻ്റെ നൈറ്റി നമ്മുടെ എൻസ്റ്റൈലിൻ്റെ നൈറ്റിയേക്കാളും ഇച്ചിരിയും കൂടെ സൈസ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് XXL എന്ന് പറയുമ്പോൾ XXLകാർക്കും ഇത് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ നൈറ്റി വന്നിരിക്കുന്നത്.